Hi guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോണത് എൻ്റെ വീട്ടിൽ കുറച്ച് ചെടികളാണ്. ഈ ഈ ഈ ചെടിയുടെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ചെടി രണ്ട് തരമുണ്ട്, രണ്ട് പൂക്കളുമുണ്ട്, രണ്ട് തരം കളർ പൂക്കളാണ്. ഒന്ന് ചുവപ്പ്, ഒന്ന് റോസാണ്. ഇത് വെള്ള സാൽവിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് പാലപ്പൂവാണ്. ഇത് നമ്മളിപ്പം നട്ട കൊച്ചു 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 സാൽവിയ ചെടികളാണ്. ഇത് റോസയാണ് നമ്മളെ വീട്ടിലെ. ഇത് നേരത്തെ കാണിച്ച ചെടി തന്നെ. ഇത് റെഡ് സാൽവിയാണ്. ഇത് നമ്മളെ മുല്ലയാണ്. ഇത് ഒരു ബോൾ.
ഗൈസ്, നമ്മുടെ ഈ ചുവപ്പ് സാൽവിയ നിങ്ങൾ കണ്ടോ? കൊള്ളാമോ?
അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ, മറക്കരുത്.
ഗൈസ്, നമ്മളെ മുല്ലയിൽ പൂവുണ്ട്. മൊത്തം മേളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പറിക്കാനൊന്നും പറ്റില്ല. ഇപ്പം അടിയിൽ കുറച്ച് പൂ വന്ന് മുട്ടകൾ വന്നിട്ടുണ്ട്.
നമ്മുടെ റോസയിൽ ഇപ്പോൾ അത്ര പൂക്കളൊന്നുമില്ല. എന്നാലും ഞാൻ 2-3 പൂക്കളെയൊക്കെ കാണിച്ചു തരാം. ഇതൊരു മുല്ലുണ്ട്, അത് ചെറുതാണ്. അതിൽ നമുക്ക് ഒരു മൊട്ടും ഒരു പൂവും വിരിഞ്ഞ് നിന്നിട്ടുണ്ട്. ചെടികളൊക്കെ നല്ല വൃത്തിക്ക് വളർന്നു വന്നു. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മൾ വേറെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് നട്ടതാണ്. ഇതൊക്കെ ഇത്തിരി നല്ല വൃത്തി വലുതായി.
ഇതിൻ്റെ കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു തൈയാണ്. ഇത് കാണാൻ തന്നെ എന്ത് രസമാണ്.
ഈ ചെടിയാണ്. ഇത് ജമന്തിയ. ഇത് ബോൾച്ച ചെടിയിൽ ഇപ്പോൾ കൊച്ചു കൊച്ചായിട്ട് വന്ന ഇതാണ്. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. വേറെ വീഡിയോ വിശേഷമായി പിന്നെ.